തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റ് നിയോഗത്തിന്റെ നല്ല നാളുകളിലേക്ക് വലതുകാൽ വച്ചിറങ്ങിയവൻ, തികവാർന്ന രീതികളും തികഞ്ഞ ശൈലികളും കൊണ്ട് ചരിത്രം തന്റെ പേരിൽ കുറിച്ച തിരുവിതാംകൂറിന്റെ നായകൻ, പൂരങ്ങളുടെ നാട്ടിൽ പോയി പാറമേക്കാവ് ഗജനിരുന്ന് വടക്കൻ മണ്ണിലേക്ക് തന്റെ വരവറിയിച്ചവൻ, പൂരം പെറുന്ന ആറാട്ടുപുഴയിൽ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളി ആശ്ചര്യത്തിന്റെ അധ്യായം രചിച്ചവൻ, പൂർണ്ണതകളുടെ അധിപനാരെന്ന ചോദ്യത്തിന് ചീരംകുളം പൂരം കൊണ്ട് ഉത്തരം കൊടുത്തവൻ, ഇതാ കാണാൻ കൊതിച്ചവർക്കെല്ലാം കരുത്തിന്റെ ആനച്ചന്തം പകർന്ന കാശിനാഥപ്രിയൻ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു. ഇതാ ആരവത്തിന്റെ ആഘോഷം ഒരുങ്ങി നിൽക്കുമ്പോൾ സുരക്ഷയുടെ രക്ഷാകവചം ഒരുക്കിയവരുമുണ്ട് ഇവിടെ. ആനകൾക്കും ആളുകൾക്കും പൂർണ്ണ സുരക്ഷ ഒരുക്കുവാൻ എന്തിനും തയ്യാറായി വന്നിരിക്കുന്ന തൃശൂർ ചിറ്റണ്ടിയിൽ നിന്നും എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഊർജ്ജസ്വലരായ പ്രവർത്തകർ, എലിഫന്റ് സ്ക്വാഡ്, ഗജങ്ങളുടെ രക്ഷയ്ക്കും ആചാരങ്ങളുടെ സംരക്ഷണത്തിനും സദാ സുസജ്ജമായി ഉത്സവപ്പറമ്പുകളിലുണ്ട് ഈ രക്ഷാസേന. ഇവരുടെ നിർദ്ദേശങ്ങൾ മുഴുവൻ സജ്ജനങ്ങളും പാലിക്കണമെന്ന് അറിയിക്കുകയാണ്. പൂരങ്ങളുടെ നടത്തിപ്പിനും ഗജസുരക്ഷയ്ക്കും ഗജക്ഷേമത്തിനുമായി എന്നും മുന്നിൽ നിൽക്കുന്ന എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ എലിഫന്റ് സ്ക്വാഡിന്റെ മുഴുവൻ പ്രവർത്തകർക്കും ഒരായിരം നന്ദി, സ്നേഹം. ഈ വേദിയിൽ ആനകളുടെ അഴകും ആനകളുടെ ഈ സമയത്തെ അവരുടെ മികവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആനക്കാരുടെയും ആനകളുടെയും സൗന്ദര്യം എല്ലാം കണക്കിലെടുത്തുകൊണ്ട് വൃത്തിയും ശുചിത്വവും ആനകളെ ഉത്സവപ്പറമ്പിൽ നിർത്തുന്ന രീതിയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് വീണ്ടും അമ്മയുടെ മണ്ണിൽ ഒരു ഗജരാജരത്നപ്പട്ടം സമർപ്പിക്കുകയാണ്. അതിന്ന് ഈ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിയും സൂര്യകാലടി മന സൂര്യൻ.